അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വബഅദ്. പ്രിയ സഹോദരങ്ങളെ, വിലമതിക്കാനാവാത്ത നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ വിലയറിഞ്ഞ് പ്രവർത്തനത്തിലേക്ക് അത് കൊണ്ടുവരാൻ, അത് പ്രാവർത്തികമാക്കാൻ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. പള്ളികളിൽ കാണുന്ന ചില കാഴ്ചകൾ, പലപ്പോഴും നേരം വൈകി വരുന്ന മൗമൂമുകൾ ഇമാം സുജൂദിലായിരിക്കെ നേരെ സുജൂദ് ചെയ്യാൻ മടിച്ചുകൊണ്ട് അവിടെ കാത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. അവരങ്ങനെ നിൽക്കുകയാണ്, അടുത്ത റക്കായത്ത് ഇമാം ഉയരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. സഹോദരൻ, അവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, ഈ പുണ്യ റമദാൻ മാസത്തിൽ ഒരു സുജൂദോ അല്ലെ രണ്ട് സുജൂദോ നമുക്ക് എക്സ്ട്രാ ചെയ്യാൻ കഴിഞ്ഞാൽ അതിൻ്റെ നേട്ടം ആലോചിച്ചുകൊണ്ട് നമ്മൾക്ക് ആ നമസ്കാരത്തിലേക്ക് അങ്ങനെ ആലോചിക്കാൻ നമുക്ക് സാധിക്കണം. അതേപോലെ തന്നെ അഞ്ച് രൂപയാണെങ്കിൽ അത് സ്വതക്കയായി നൽകാൻ നമുക്ക് അത്തരം കർമ്മങ്ങളിൽ കൂടി നിരന്തരമായി നന്മകളിൽ സജീവമാകാൻ ഈ നിമിഷങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.